എടാ, നിന്നോട് സ്ഥാനാർത്ഥിയുടെ ഫ്ലക്സ് അല്ലേ അടിക്കാൻ പറഞ്ഞത്? എന്നിട്ട് നീ എന്താ സഞ്ജു സാംസണിന്റെ ഫ്ലക്സ് അടിച്ചത്? ആ സ്ഥാനാർത്ഥിയുടെ പേരൊക്കെ സഞ്ജു തന്നെയാണ്. പക്ഷെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടാ ഈ ഫോട്ടോ എടുത്തത്. നിനക്ക് എന്നോട് ചോദിച്ചാ പോരെ?
പ്രവീൺ കഞ്ഞിക്കുഴി, നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട്? ആകെ മെലിഞ്ഞല്ലോ ഈ. എന്ത് ഭക്ഷണം കഴിക്കില്ല നേരെ?
അത് നമ്മളെ എതിർ സ്ഥാനാർത്ഥി അവിടെ വരുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാട്ടോ. അയാളെ ആളെ ചാക്കിലിടുന്നുണ്ട്.
അപ്പൊ ഇപ്രാവശ്യം നമ്മളെന്നെ തുടരണം. നമ്മുടെ ഭരണ ഉഷാറല്ലേ?
അതാ ശരിയാക്കാം.
പിന്നെ ഉഷാറാക്കട്ടോ.
ഹലോ ഹലോ, അത് നമ്മളാളാണ്, നമ്മളെ ടീമാണ്.
ഏ, നിന്റെ ആളോ? ഹ്, അവന് കക്കൂസ് പാസ്സായി കൊടുത്ത ഞങ്ങളാണേ.
ആ ആ കക്കൂസ് ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ എനിക്ക് രണ്ട് കക്കൂസ് പാസ്സാക്കി തരും.
ആ
എനിക്ക് വീട്ടിൽ ഓൾറെഡി ഒന്നുണ്ട്. എന്ന് രണ്ടെണ്ണം.
അതല്ല, ലൂസ് മോഷൻ ഒക്കെ വന്നാൽ യൂസ് ചെയ്തൂടെ? ഇവിടെ മാറ്റം വരണം.
ആ ഹ്, കക്കൂസ് മാത്രം ഉണ്ടായിട്ട് കാര്യമുണ്ടോ?
ആ ആ
അതിലേക്ക് എന്തേലും ആവശ്യം വേണ്ടേ?
ആ ആ.
തിന്നണ്ടേ? ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ ആഴ്ചയിൽ രണ്ടു നേരം മന്തിയാണ്. വികസനം തുടരണം, മനസ്സിലായോ?
ഓ, വികസനം വികസനം. നിങ്ങൾ ഭരിച്ചിട്ട് നിങ്ങളെ പോക്കറ്റ് മാത്രമേ വികസിക്കുള്ളൂ.
എവിടെ എനിക്ക് പോക്കറ്റ് പോലും ഇല്ല നീ വികസിക്കാൻ, പിന്നെന്ത് പോക്കറ്റ്?
ആ കഴിഞ്ഞ വീടിന്റെ ഫണ്ട് പാസ്സായിട്ട് നിങ്ങളല്ലേ മുക്കിയത്?
ആ ആ അപ്പൊ റോഡിന്റെ ഫണ്ട് മുക്കിയതാരാ?
ആ,
ഏ അത് ആ പിന്നെ ഇതിന് തെളിവുണ്ടോ?
ഞങ്ങൾ മുക്കിയിട്ടില്ല, തെളിവുണ്ടോ അതിന്? നമുക്ക് പഞ്ചായത്ത് വിടാം.
ആ പിന്നെന്താ പാലസ്തീനിൽ എന്താ സംഭവിച്ചത് പറ, നീ പറ, എന്താ സംഭവിച്ചത്?
പാലസ്തീനിൽ എന്താ സംഭവിച്ചത്? എനിക്കറിയുന്നതുകൊണ്ടല്ലേ എന്നോട് ചോദിക്കണത്.
അത് ശരി. ആ, എന്നാ ഇസ്രായേലിന്റെ കാര്യം നീ വിട്ടുകളാ. അതെ അതെ, നീ വെറുതെ വികസനം
ആ, ഫ്ലക്സ് റെഡി അല്ലേ?
ഫ്ലക്സ് റെഡിയാണ്, നോട്ടീസ് റെഡിയാണ്.
തുടരരുത്, ഇവിടെ മാറ്റം
അണ്ണനാണ് നിന്നാ മതി.
ഓക്കെ,
വേണം.
അതെ അതെ, നീ വെറുതെ.
നിങ്ങൾക്ക് നിങ്ങൾ
മതി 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 മതി. നീ ആ കാര്യം പറയട്ടെ.
ആ എന്താ പറയ?
പ്രാവശ്യം പഞ്ചായത്തില് സ്വതന്ത്ര സ്ഥാനത്ത് ഞാൻ നിക്കാണ്. ആ ആ യെസ്, പ്രവീൺ കഞ്ഞിക്കുഴി. ചിഹ്നം മറക്കണ്ടട്ടാ, വാഴപ്പഴം.
Yeah. When I'm off in the grind, I'm reckless. Feeling cold like a killer with a death wish. I pace.